ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നവ്യയുടെ വീട്ടുകാരിയൊക്കെ സ്വീകരിച്ചു. അതിനുശേഷം നവ്യയെയും അബിയെയും ഒരുക്കിക്കൊണ്ട് വന്നിട്ട് അവരെ രണ്ടുപേരെയും പ്രത്യേകം ഒരു കസേരയിലൊക്കെ ഇരുത്തിയിട്ട് അവർക്ക് എല്ലാവരും ട്രീറ്റ് കൊടുക്കുകയാണ്. ജലജയാണ് അടുക്കളയിൽ ജ്യൂസ് അടിക്കാൻ വേണ്ടി പറഞ്ഞയച്ചിട്ടുള്ളത്. അതിന്റെ കൂടെ തന്നെ ജാനകിയും പോവുകയാണ്. അപ്പോൾ ജാനകി അടുക്കളയിലെത്തിയപ്പോൾ ജാനകിയെ കണ്ട് ജലജ പറയാണ്, നിന്റെ മരുമകൾ വരരുത് എന്ന് പറഞ്ഞിട്ടും അവൾ വന്നു. അവൾ വന്നതിന്റെ ഉദ്ദേശം നിന്റെ മോനെയും മരുമകളെയും തമ്മിൽ തല്ലിക്കാനാ. എനിക്കറിയാം ജലജെ, അതുകൊണ്ട് തന്നെ ഈ ഭക്ഷണം അലങ്കോലാക്കണം. കേട്ട് ജലജയും ആ എന്ന് വാപൊളിച്ച് പറയാണ്. അപ്പോൾ ജാനകി, അങ്ങനെയെങ്കിലും അനാമിക മോളെ നമുക്ക് സന്തോഷിപ്പിക്കണം. അതിനെന്താ വഴി? വഴിയൊക്കെയുണ്ട്. അപ്പോഴാണ് ജാനകി ഒരു കുപ്പിയെടുത്ത് ജലജയ്ക്ക് കാണിച്ചു കൊടുക്കുന്നത്. അത് കണ്ട് ജലജ, ആഹാ, എങ്ങനെയുണ്ട് ഇത്? ജ്യൂസിനകത്ത് കലർത്തിയാൽ വേറൊന്നും സംഭവിക്കില്ല. ശരീരമാസകലം ഭയങ്കര ചൊറിച്ചിലായിരിക്കും. ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മരിക്കും. നവ്യക്ക് കൊടുക്കുന്ന ജ്യൂസിനകത്ത് അവർ അത് ആ പൊടി കലർത്തുകയാണ്. അബിക്ക് കൊടുക്കാതെ പ്രത്യേകം നവ്യയുടെ കയ്യിൽ തന്നെ കൊടുക്കണം എന്നൊക്കെ തീരുമാനിച്ചിട്ടാണ് ആ പൊടി അതിൽ കലർത്തുന്നത്. ജലജ എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ജാനകി, ഇത് ആർക്കാ കൊടുക്കുന്നത്? ജാനകി, നിനക്ക് ഇഷ്ടപ്പെടാത്ത നിന്റെ മരുമകൾക്ക് തന്നെ. ജലജ ഒന്ന് ഞെട്ടി. എന്നിട്ടും ജാനകിയുടെ വാക്ക് കേട്ട് അതിനനുസരിച്ച് നിൽക്കുകയാണ്. ഇതാ ഇതിനകത്താണ് പൊടി കലർത്തിയിട്ടുള്ളത്, ഇത് അവൾക്ക് തന്നെ കൊടുക്കണം. ജ്യൂസ് കുടിച്ചിട്ട് അവൾ ചൊറിയാൻ തുടങ്ങിയാൽ അവിടെയുള്ളവരൊക്കെ സംശയിക്കത്തില്ലേ? എന്നാലൊരു കാര്യം ചെയ്യാം, നമ്മുടെ ശരീരത്തിലും ചൊറിച്ചിലുണ്ടെന്ന് നമുക്കും അറിയാം. അവൾക്ക് പിന്നെ അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പം തന്നെ അവളുടെ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്ന അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഒരു സന്തോഷം ഉണ്ടാവില്ല. അവൾക്ക് ചൊറിഞ്ഞു കൊടുക്കാനേ നേരം ഉണ്ടാവും. ഓ, എന്നാൽ പിന്നെ ഇതിന്റെ പേരിൽ ഇനി നമ്മളെ സംശയിച്ചാലും കുഴപ്പമില്ല ജാനകി. ആ, ഇന്നലെ വരെ എന്തിനും ഏതിനും നമ്മൾക്കൊപ്പം നിന്ന് നമ്മളുടെ ചേട്ടത്തിക്ക് പോലും നമ്മളെ ഇപ്പോൾ നമ്മൾ പറയുന്നത് കേൾക്കണ്ട. ഇപ്പം ചെറിയ മനമാറ്റവും ഉണ്ട്. ആ, അത് ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതൊക്കെ നമ്മൾ ചെയ്യണം. ജാനകിയും നല്ല ചിന്തയിലാണ്, എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്ത് ഇത് അലങ്കോലാക്കണം എന്നുള്ളൊരു ചിന്ത. എല്ലാവരും അവിടെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. അതായത് കനകയും ദേവയാനിയും ജാനകിയും, അല്ല സോറി, നന്ദുവും അനിയും ഒക്കെ. അനാമിക നന്ദുവിന്റെയും അനിയുടെയും മുഖമാണ് ശ്രദ്ധിക്കുന്നത്. അവർ രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ടോ ചിരിക്കുന്നുണ്ടോ എന്നൊക്കെ. നയന ചിരിച്ചു കൊണ്ടിരിക്കുകയാണ് അവിടെ. അവിടെ പോയിട്ട് ആദർശം നിൽക്കുകയാണ്. മുത്തശ്ശി പറയുക, ആദ്യം കനക മോൾക്ക് പലഹാരം എടുത്ത് കൊടുക്ക്. ഓ, അങ്ങനെയല്ലല്ലോ അമ്മേ വേണ്ടത്, ആദ്യം അമ്മയല്ലേ അവൾക്ക് കൊടുക്കേണ്ടത്. നയനയും പറയാണ്, അതെ മുത്തശ്ശി കൊടുക്ക്. മുത്തശ്ശിയുടെ കയ്യിൽ പലഹാരം എടുത്ത് കൊടുത്ത് കനക. അപ്പം മുത്തശ്ശി തന്നെ ഫസ്റ്റ് കൊടുക്കുകയാണ്. മുത്തശ്ശി നവ്യ മോൾക്ക് വായിൽ വെച്ച് കൊടുത്തു. അതിന്റെ ഒരു പകുതി പങ്കെടുത്തിട്ട് നവ്യ അബിക്കും കൊടുക്കുകയാണ്. ശേഷം കനകയും കൊടുക്കുകയാണ് നവ്യക്ക്. കനകയും കൊടുത്തതിന് ശേഷം ബാക്കി പകുതി എടുത്തിട്ട് അബിക്ക് വായിൽ വെച്ച് കൊടുക്കുകയാണ്. ദേവയാനിയും സന്തോഷത്തോടെ തന്നെ കൊടുക്കുകയാണ്. അപ്പോഴാണ് മുത്തശ്ശി ചോദിക്കുന്നത്, അവളെവിടെ ജലജ? ഞാനിവിടെ ഉണ്ടമ്മേ എന്ന് പറഞ്ഞ് ജ്യൂസുമായിട്ട് ജലജ വരികയാണ്. അതിന്റെ കൂടെ തന്നെ ജാനകിയും ഉണ്ട്. സന്തോഷത്തോടെ ജ്യൂസ് എടുത്ത് നവ്യക്ക് കൊടുക്കുകയാണ്. ഇന്ന മോളെ, വാങ്ങു മോളെ എന്ന്. അപ്പോൾ അനാമികയ്ക്ക് മനസ്സിൽ സന്തോഷമാണ്. കാര്യം അവൾക്കറിയാം ഈ കാര്യം. പിന്നെ നവ്യ ആ ജ്യൂസ് കയ്യിൽ വാങ്ങിച്ചു. അതിനുശേഷം നവ്യ തന്നെ അബിക്ക് കൊടുക്കുകയാണ്. നവ്യ ആ ജ്യൂസ് അബിക്ക് കൊടുക്കുന്നത് കണ്ട് ജലജ അവിടെ സ്തംഭിച്ചു പോയി. കാരണം അത് പൊടി ചേർത്തിട്ട് നവ്യക്ക് പ്രത്യേകമായിട്ട് കൊണ്ടുവന്ന ജ്യൂസാണ്. പക്ഷേ നവ്യ അതെടുത്തിട്ട് അബിക്കാണ് കൊടുക്കുന്നത്. മറ്റേ ക്ലാസ്സും ജ്യൂസും ജലജ എടുത്തു കൊടുക്കാതെ തന്നെ നവ്യ ആ ട്രേയിൽ നിന്നും എടുത്ത് അവൾ തന്നെ കുടിക്കുകയാണ്. എന്നാൽ അബി ആ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് ഒന്ന് ആക്ഷൻ പോലും കാണിച്ചു കൊടുക്കാൻ ജലജയ്ക്ക് പറ്റിയില്ല. കാര്യം അബി ജലജയെ നോക്കുന്നുണ്ടായിരുന്നില്ല. അയ്യോ, അവനത് ഒറ്റ ശ്വാസത്തിൽ തന്നെ കുടിച്ചു കഴിഞ്ഞു. ജലജ ആ സമയത്ത് ചിന്തിക്കുകയാണ്, മണ്ടൻ, അവൻ എന്റെ മുഖത്തേക്ക് പോലും ഒന്ന് നോക്കിയില്ല. ഞാൻ അമ്മയെ നോക്കുകയാണ്. അപ്പോൾ ജലജ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനി എന്ത് പറ്റാനാ, പറ്റേണ്ടതൊക്കെ കഴിഞ്ഞല്ലോ. മുത്തശ്ശി ഒരു ബോക്സ് തുറന്നു. അതിൽ ഒരു മാലയാണ്. എന്നിട്ട് മുത്തശ്ശി പറയാണ്, മോൾക്ക് ഒന്നും തരുന്നില്ലല്ലോ എന്നല്ലേ പരാതി? ഇത് എന്റെ ഒരു സമ്മാന മോൾക്ക്. അത് സന്തോഷത്തോടെ സ്വീകരിച്ചു. അതിനുശേഷം നയന പോയിട്ട് അത് കെട്ടിക്കൊടുക്കുകയാണ്. ഇങ്ങതാ ചേച്ചി, ഞാൻ കെട്ടിത്തരാം. ഒക്കെ കണ്ട് നമ്മുടെ അനാമികയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ചേച്ചിക്കും അനിയത്തിക്കും മാറിയും തിരിഞ്ഞും കൊടുക്കുക കേളവി. ഇന്നൊരു ദിവസം ഇവിടെ നിൽക്കണ്ടായിരുന്നു. എന്നാലും സാരമില്ല, ഇപ്പോൾ ഒരുത്തി ചൊറിഞ്ഞു തുടങ്ങുമല്ലോ, അത് കണ്ട് സന്തോഷിക്കാം. ആദർശ് എടുത്തു കൊടുത്ത സാരിയും അമ്മ കൊടുത്ത നെക്ലേസും അത് രണ്ടും നവ്യയ്ക്ക് നന്നായി ചേരുന്നുണ്ട്. ആദർശിന്റെ അച്ഛൻ പറയാം. അതൊക്കെ കണ്ട് നമ്മുടെ ദേവയാനിയും പറയാണ്, അത് ശരിയാ, നീ ഇന്ന് കൂടുതൽ വെട്ടിത്തിളങ്ങാ നവ്യേ. ആദർശ് പറയാ, എന്നാൽ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു സെൽഫി എടുത്താലോ? ആ അനി നീ എടുക്ക്. അങ്ങനെ സെൽഫിയൊക്കെ എടുത്ത് അപ്പോഴേക്കും അബിക്ക് ചൊറിച്ചിൽ തുടങ്ങിയിരുന്നു. ചൊറിയാൻ തുടങ്ങി, നന്നായിട്ട് ചൊറിയുന്നുണ്ട്. അപ്പോൾ ജലജ ജാനകിയോട് പറയാണ്, ആ സാധനം പ്രവർത്തിച്ചു തുടങ്ങി. കണ്ട് അനിയുടെ അച്ഛൻ പറയാണ്, ഇതെന്താടാ നീ കിടന്ന് ഡാൻസ് കളിക്കുന്നത്, നിനക്കെന്താ പറ്റിയേ? എന്താണെന്ന് അറിയില്ല, നല്ലൊരു ചൊറിച്ചിൽ ആകെ. ഇത് കണ്ട് ആദർശിന്റെ അച്ഛൻ പറയാണ്, ആ ഇതുപോലുള്ള ടൈമിൽ നിനക്ക് ഇതൊക്കെ പതിവാണല്ലോ. നവ്യയും ചോദിക്കുകയാണ്, ഹാ എന്താ പറ്റിയത്? അറിയത്തില്ല, നന്നായിട്ട് ചൊറിയുന്നുണ്ട്. ദാ വരുന്നു എന്ന് പറഞ്ഞ് അഭി മുകളിലേക്ക് പോയി. ഇത് കണ്ട് അനി പറയാണ്, അവന് ചടങ്ങിനോടൊന്നും ഒരു താല്പര്യവുമില്ല, അത് ഒക്കെ പറഞ്ഞ് മുങ്ങിയതാ. അപ്പോൾ ജലജ, ഇത് അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നവ്യ മനസ്സിൽ ചിന്തിക്കുകയാണ്, അങ്ങനെ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കൊടുത്ത ജ്യൂസിൽ എന്തോ ചേരാൻ പാടില്ലാത്തത് ചേർന്നിട്ടുണ്ട്.
ഇതേ സമയം ദേവയാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ മോളുടെ ജീവിതത്തിൽ എന്നാണോ ഇനി ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നത്? അതുപോലെ തന്നെ മുത്തശ്ശിയും പറയാണ്, അപ്പോഴേ ഇങ്ങനെ മറ്റുള്ളവരുടെ ചടങ്ങ് കണ്ട് സന്തോഷിച്ചാൽ പോരാ കേട്ടോ. ഇതുപോലുള്ളൊരു അഞ്ചാം മാസ ചടങ്ങ് എത്രയും പെട്ടെന്ന് തന്നെ നയനയ്ക്കും നടത്തണം. മുത്തശ്ശി പ്രത്യേകം പറയാണ്, എടാ ആദർശ നിന്നോടാ പറഞ്ഞേ. അനിയുടെ അച്ഛൻ പറയാണ്, എടാ ഭാര്യയും ഭർത്താവും ഇങ്ങനെ പിണങ്ങി നടന്നാൽ അതൊന്നും നടക്കത്തില്ല. ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു പിണക്കവും ഇല്ല. കേട്ട് ആദർശിൻ്റെ അച്ഛനും പറയാണ്, ആ എന്നാൽ പിന്നെ അമ്മയുടെ ആഗ്രഹം ഉടൻ നടക്കും. ദേവയാനി ഇവർ കേൾക്കാൻ വേണ്ടി മാത്രമല്ല, അനിയും അനാമിക മോളും കൂടി കേൾക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. കേൾക്കേണ്ട താമസം അനിയുടെയും അനാമികയുടെയും മുഖം മാറി. മുത്തശ്ശി ചോദിക്കുകയും ചെയ്തു, അത് പറഞ്ഞപ്പോൾ മോൾക്കെന്താ ഒരു ദേഷ്യം പോലെ, മുഖത്ത് ഒരു തെളിച്ചോ ഇല്ലല്ലോ? ഏയ് ഒന്നുമില്ല മുത്തശ്ശി. ഇങ്ങനെ തെളിയാനാ, മോള് വരരുത് എന്ന് ആഗ്രഹിച്ചവൾ ഇന്നിവിടെ വന്നില്ലേ? അത് കേട്ട് കനകയും ഗോവിന്ദേട്ടനും പരസ്പരം നോക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, കനകയ്ക്കും ഗോവിന്ദനും ഒപ്പം നന്ദുമോളും വരണമെന്ന് വാശി പിടിച്ചത് ഞാനും അദ്ദേഹമാണ്. ഇവർ വിരുന്നുകാരൊന്നുമല്ല, വീട്ടുകാരാ. അതുകൊണ്ട് ഇവർക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാം പോകാം. ഇതിനെ ആരും ചോദ്യം ചെയ്യണ്ട കേട്ടോ. ഇനി ഇതുപോലുള്ള സംസാരം ഇനി മേലിൽ നിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവരുത്. അബിക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് തോന്നും, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ജലജ പോവാ. അപ്പോഴാണ് നയനയ്ക്ക് ഒരു തലചുറ്റ് പോലെ വന്നത്. നയന ആദർശിനെ കയറി പിടിക്കുകയായിരുന്നു. അപ്പോഴാണ് ആദർശ് ശ്രദ്ധിച്ചത്. ആ നയനെ, ദേവയാനിയും അത് കണ്ടു. അയ്യോ മോൾക്കെന്താ പറ്റിയേ? തന്നെ ദേവയാനി പറയാണ്, അവൾക്കെന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. എന്ത് പറ്റിയടാ? ഇല്ല, അത് ഒന്ന് കിടന്നാൽ ശരിയായിക്കോളും, വാ പോയി കിടക്കാം എന്ന് പറഞ്ഞ് ആദർശ് കിടക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. കണ്ട് ദേവയാനിയുടെ മനസ്സ് നന്നായിട്ട് വേദനിച്ചിട്ടുണ്ട്. അനാമിക ദേഷ്യത്തോടെ ചിന്തിക്കുകയാണ് എന്ത് പറ്റിയെന്ന്. അപ്പോഴാണ് അബി റൂമിൽ വന്ന് നന്നായിട്ട് ഷർട്ടൊക്കെ അഴിച്ച് ചൊറിയാണ്. അമ്മ കയറി വരുന്നത് കണ്ട് അബി പറയാണ്, എൻ്റെ ദേഹം ഒന്ന് ചൊറിഞ്ഞതാ. അങ്ങനെ ചൊറിച്ചിലും കൊണ്ട് അമ്മയും മകനും കുറേ സമയം കഴിച്ചു. നീ എന്തിനാടാ അവൾക്ക് കൊടുത്ത ജ്യൂസ് വാങ്ങിക്കുടിച്ചത്? ഞാൻ വാങ്ങിച്ചു കുടിച്ചതല്ലല്ലോ, അവൾ എനിക്ക് തന്നതല്ലേ. നീ എന്തിനാ അത് വാങ്ങിയത്? ആ സമയത്ത് ഞാൻ കണ്ണ് കാണിച്ചത് നീ കണ്ടില്ലായിരുന്നോ? അതൊന്നും ഞാൻ കണ്ടില്ല. അവള് ഇപ്പോൾ ഇങ്ങനെയൊരു സ്ഥിതിയിൽപ്പെട്ട് ചൊറിയുന്നത് കാണാൻ വേണ്ടിയാ ഞാനും ജാനകിയും അനാമിക മോളും കൂടി ആ പണി ചെയ്തത്. അതിനകത്ത് കൃത്യമായിട്ട് അവൻ പോയി വീഴുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യം നേരത്തെ ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ അമ്മേ? എടാ, ജ്യൂസിനകത്ത് പൊടി കലർത്തുന്ന കാര്യം ജ്യൂസ് കൊണ്ടുത്തരുന്നതിന് കുറച്ച് മുമ്പാണ് ജാനകി എൻ്റെ അടുത്ത് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ജ്യൂസുമായി വന്നിട്ട് അത് കൃത്യമായിട്ട് നവ്യയുടെ കയ്യിൽ തന്നെ കൊടുത്തത്. അത് തന്നെ നീ വാങ്ങിക്കുടിക്കുമെന്ന് ആരെങ്കിലും കരുതിയോ? ഓ, എന്തായാലും സംസാരിക്കാതെ എന്നെ ഒന്ന് സഹായിക്ക്. ഇവിടെ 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 എല്ലായിടത്തും ചൊറിയാ. എന്ത് പൊടിയാ അമ്മ ഇത്? ആ പതുക്കെ പറയടാ. പൊടി വിതറിയെന്ന് ആരും അറിയണ്ട, ഇപ്പം തന്നെ അറിഞ്ഞു കാണും. അമ്മയുടെയും അമ്മായിയുടെയും ഒടുക്കത്തെ ബുദ്ധി. ആ ഞങ്ങളെ ബുദ്ധിക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങളുടെ തലച്ചോറ് ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നിന്റെ തലയും തലയിലെഴുത്തും പിഴച്ചുപോയി. ഇനിയിപ്പോൾ ആരെ കുറ്റം പറഞ്ഞിട്ടും എന്താ കാര്യം? ഇവിടെ ചൊറി ഇവിടെ ചൊറി എന്ന് പറഞ്ഞ് അബി ഓരോ ഭാഗം കാണിച്ചു കൊടുക്കുകയാണ്.
മാറിയും തിരിഞ്ഞും ഓരോ ഭാഗത്തും ജലജ ചൊറിഞ്ഞു കൊടുക്കുകയാണ് അഭിക്ക്. അതേസമയം ദേവയാനി പൂജാമുറിയിൽ കയറി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഭഗവാനെ, എൻ്റെ നയനമോൾക്ക് ഒരാപത്തും വരുത്തരുതേ, എനിക്ക് എന്തെങ്കിലും വന്നാലും അവളെ കാത്തു രക്ഷിക്കണേ. ദേവയാനി നന്നായി കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ആദർശ് അടുത്തുകൊണ്ടിരുന്ന് തന്നെ നയനയോട് ഓരോരോ കാര്യങ്ങൾ പറയാണ്. നിനക്ക് BP കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് ഉപ്പിട്ട നാരങ്ങ വെള്ളം കുടിക്കണം എന്ന്. ഒരുപാട് സമയം നിൽക്കുമ്പോൾ ചെറുതായിട്ട് തല ചുറ്റുന്നുണ്ട് ആദർശേട്ടാ. എന്നാൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഏയ് അതൊന്നും വേണ്ട, കുറച്ച് കിടന്നു കഴിയുമ്പോൾ മാറും. മുമ്പും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അന്ന് ഡോക്ടറെ കണ്ടപ്പോൾ പ്രഷർ കുറഞ്ഞതാന്നാണ് പറഞ്ഞത്. ഇതിനുള്ള പരിഹാരം കാണണ്ടേ, അല്ലാതെ ഇത്തരം രോഗങ്ങൾ വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവുമോ? അപ്പോഴാണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ആദർശ് പറയാണ്, ദേ അമ്മ വരുന്നു, ദേ ഈ ബാമ് നെറ്റിയിൽ പുരട്ടിക്കൊടുക്ക്. ദേവയാനി ആദർശിൻ്റെ അടുത്ത് ബാമ് കൊടുക്കുകയാണ്. തലവേദന ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറിക്കോളും. അമ്മേ, അവൾക്ക് തലവേദനയില്ല, തല ചുറ്റലാ. ഏതായാലും നീ ഇത് പുരട്ടിക്കൊടുക്ക്. അവൾക്ക് തല ചുറ്റിയാൽ ആകെ അപ്സെറ്റ് ആവുന്നത് അച്ഛനും അമ്മയാ. നിനക്കും അത് സഹിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഡോക്ടറെ കാണണമെങ്കിൽ ഒന്ന് കൊണ്ടുപോയി കാണിക്ക്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല അമ്മേ, ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആദർശ് പറയാണ്, ആ ഫാമിലി ഡോക്ടറെ വിളിച്ചായിരുന്നു, അവർ കുറച്ച് തിരക്കിലാ, വൈകിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ദേവയാനി പറയാ, ഇവളുടെ മുഖത്ത് നല്ല വിളർച്ചയുണ്ട്. ഇങ്ങനെയുള്ളവളെയും കൊണ്ട് നീ എന്തിനാ ടൂർ പോയത്? അച്ഛനും അമ്മയും പറഞ്ഞതുകൊണ്ടാണ് ഞാൻ സമ്മതിച്ചത്. ഒരു യാത്രയ്ക്ക് പറ്റിയ ആരോഗ്യസ്ഥിതി ഒന്നുമല്ല ഇവൾക്ക് ഉള്ളത്. ഇനി എങ്ങോട്ടും പോകുന്നില്ല അമ്മേ. ഇനി എങ്ങോട്ടും പോകുന്നില്ല എന്ന് മാത്രമല്ല, വീട്ടുജോലിയും ചെയ്യണ്ട. എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ സങ്കടം ഞാനല്ലേ കാണേണ്ടത്. അമ്മ അതും പറഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ ആദർശ് നയനയോട് പറയാണ്, അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നോട് സ്നേഹം തോന്നി തുടങ്ങിയോയെന്ന എൻ്റെ സംശയം. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? അത് അമ്മയ്ക്ക് എന്നോടുള്ള താല്പര്യം കൊണ്ടൊന്നുമല്ല. ആദർശേട്ടനെയും മുത്തശ്ശിയെയും മുത്തശ്ശനെയും ഒക്കെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട് അമ്മ, അതുകൊണ്ടാ. ആ അങ്ങനെ പയ്യെ മാറി വന്നാൽ മതിയായിരുന്നു. പിന്നെ നവ്യ അവളുടെ അമ്മയോട് പറയാണ്, ഇതാ അമ്മ ഇവിടുത്തെ പ്രശ്നം. ഞാനായിരുന്നു ആ ജ്യൂസ് കുടിച്ചത് എങ്കിൽ ഞാനിപ്പോൾ ഇവിടെ കിടന്ന് പൊളഞ്ഞേനെ. ഇത്രയും ആളുകൂടുന്ന സമയത്തും ഇതൊക്കെയാണല്ലോ അവർ ചെയ്യുന്നത്, ഗോവിന്ദേട്ടൻ പറയാ. ദേവയാനി താഴത്തേക്ക് വന്നപ്പോൾ ഗോവിന്ദൻ ചോദിക്കുകയാണ്, നയനമോൾക്കിപ്പോൾ എങ്ങനെയുണ്ട്? ആ ഇപ്പോൾ കുറവുണ്ട്. പിന്നെ ദേവയാനി പറയാണ്, ഏതായാലും അവൾക്ക് ഇങ്ങനെ ഒരു തളർച്ച വന്ന സ്ഥിതിക്ക് കനക 2 ദിവസം ഇവിടെ നിൽക്ക്. അത് കേട്ട് ഗോവിന്ദനും കനകയും പരസ്പരം നോക്കുകയാണ്. അപ്പോൾ വേറെ ആൾക്കാർ അത് കേട്ടിട്ട് പുച്ഛത്തോടെ ചിന്തിക്കുകയാണ്.
ഓ, അവളിവിടെ നിന്നാൽ ഞങ്ങളുടെ മനസ്സമാധാനം പോവും. ജലജ ആ സമയത്ത് മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ മുറിയും എൻ്റെ സ്വാതന്ത്ര്യവും പോവും. അപ്പോൾ ജലജ പറയാണ്, അല്ല ഇപ്പോൾ സൗകര്യമുള്ള വീടാണല്ലോ ആദർശ് ഇവർക്ക് എടുത്തു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവർ പോകുമ്പോൾ അവളും വേണേ കൂടെ പോട്ടെ, എന്നിട്ട് അവളും കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ, അത് കഴിഞ്ഞ് വന്നാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ദേവയാനി പറയാണ്, അതൊന്നും വേണ്ട, അവളെ ഒരു ദിവസം പോലും കാണാതിരിക്കാൻ ആദർശിന് കഴിയില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അവൻ പറയാതെ അവളെയും കൂട്ടി പോകണ്ട. ഇത് കേട്ടപ്പോൾ ജലജയും ജാനകിയും പരസ്പരം നോക്കുകയാണ്, അല്ലാണ്ട് ശ്വാസം മുട്ടുന്ന പോലെ. അപ്പോൾ കനക മനസ്സിൽ ചിരിക്കുകയാണ്. ദേവയാനി ആ സമയത്ത് മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ മോന് മാത്രമല്ല എനിക്കും ഇനി അവളെ കാണാതിരിക്കാൻ പറ്റില്ല. തൽക്കാലം മോളിവിടെ നിൽക്കട്ടെ, എന്നിട്ടും അവസ്ഥയ്ക്കൊരു മാറ്റവും ഇല്ലെങ്കിൽ ഞാൻ കനകയെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടാം. അപ്പോൾ നവ്യ ചോദിക്കുകയാണ്, നന്ദു ഇവിടെ 2 ദിവസം നിൽക്കുന്നോ? അപ്പോൾ ജാനകി പറയാണ്, അതേ, പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. അനാമിക മോള് നന്നായിട്ട് വിഷമിക്കുന്നുണ്ട് പലതും കണ്ടിട്ട്. അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അനാമികയും അനിയും കൂടുതൽ അകലാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കാരണം ഉണ്ടാക്കരുത്. നന്ദു എൻ്റെ അനിയത്തിയല്ലേ, അവളിവിടെ നിൽക്കണം എന്ന് പറയുന്നത് അത്ര വലിയ തെറ്റാണോ? അപ്പോൾ ഗോവിന്ദൻ പറയാണ്, ഞങ്ങൾ പറഞ്ഞല്ലോ മൂർത്തി സാറ് നിർബന്ധിച്ചതുകൊണ്ടാണ് അവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്, അല്ലാതെ മനഃപൂർവ്വം ആരെയും വേദനിപ്പിക്കാനല്ല. അപ്പോൾ ദേവയാനി, ആദർശിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കുക തന്നെ വേണം. ദേവയാനി പറയാം, അവർക്ക് മുകളിൽ സംസാരിക്കാൻ ഞങ്ങൾക്ക് ആർക്കും അവകാശമില്ല. പലതിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഞാനതൊക്കെ മാറ്റിവെച്ചിട്ട് എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നെ സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കാതിരിക്കാനാണ്. ജാനകിയോട് പറയാണ്, നീയും അങ്ങനെ തന്നെ വേണം. നയനമോളെ ഒന്ന് കണ്ടിട്ട് പോകാം എന്നും പറഞ്ഞാൽ ഞങ്ങളിവിടെ നിൽക്കുന്നത്. കനക പറയാം. അപ്പോൾ ദേവയാനി, ഞാനവളെ വിളിക്കാം. അപ്പോൾ ജാനകി പറയാ, ദേവയാനി പോയ സമയത്ത്, ദേ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ മരുമോൾക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവളെ നോവിക്കാനായിട്ട് ഇവളെയും കൂട്ടി ഇനി ഇങ്ങോട്ട് വരരുത്. നവ്യ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എല്ലാവരും ഈ വീട്ടിൽ നിന്ന് പോയാൽ സന്തോഷമാവുമോ? ഞാനും നയനയും ഒക്കെ ഒക്കെ നിൻ്റെയൊക്കെ ഇഷ്ടം. അനാമിക ആ സമയത്ത് മുറിയിൽ പോയിരിക്കുകയാണ്. പെട്ടെന്നാണ് അനി കയറി വന്നത്. അനി വാച്ചൊക്കെ അവിടെ കഴിച്ചു വെക്കുകയാണ്. അപ്പോൾ അനാമിക പറയാണ്, ഞാൻ ഇവിടെ ഒറ്റപ്പെട്ടിരിക്കുക, എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ആരുമില്ല, എന്നെ നോക്കാനും ആരുമില്ല, എല്ലാം നിൻ്റെ കോംപ്ലക്സാ അനി പറയാ. അതുകൊണ്ടാണ് സ്വന്തം ചേച്ചിയുടെ ചടങ്ങിന് അനിയത്തി പങ്കെടുക്കരുത് എന്ന് നീ വാശി പിടിച്ചത്. അനിയത്തി വന്നല്ലോ, പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അവിടെ പോയിരിക്ക്, അവളെ കണ്ടോണ്ടിരിക്ക്. നിനക്കിത് എന്തിൻ്റെ കേടാ അനാമികേ? എനിക്കൊരു കുഴപ്പമില്ല, ഇവിടെ കുഴപ്പം മറ്റു പലർക്കുവാ, നീ ഉൾപ്പെടെ മറ്റു പലർക്കും. എല്ലാവരുടെയും സിമ്പതി പിടിച്ചു പറ്റാനാ ഒരുത്തിയുടെ ശ്രമം. എൻ്റെ ഏട്ടത്തിയുടെ കാര്യം ഞാൻ പറഞ്ഞത്. ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് അവൾക്കൊരു തലചുറ്റൽ, അതൊക്കെ അവരുടെ അടവാ, അവരുടെ അഭിനയാ.
അവരെ തിരിച്ചു വിളിച്ചു കൊണ്ടുവന്നെങ്കിലും നിന്റെ വല്യമ്മയ്ക്ക് അവരെ ഇപ്പോഴും ഇഷ്ടമല്ല. വല്യമ്മയെ സ്വാധീനിക്കാനുള്ള ശ്രമമാണ് അവൾ നടത്തുന്നത്. അങ്ങനെ അഭിനയിക്കുന്ന ഒരാളല്ല എന്റെ ഏട്ടത്തിയമ്മ. ഓ വേണ്ട, നീ ഇനി അവളെ പുകഴ്ത്തണ്ട. അവൾ ഒറ്റ ഒരുത്തിയാ നന്ദുവിനെ ഇവിടെ വരുത്തിയത്. എങ്കിലേ ഇവിടെ പ്രശ്നം ഉണ്ടാകത്തുള്ളൂ എന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അതിനുവേണ്ടി വിളിച്ചു വരുത്തിയതാ നിന്റെ കാമുകിയെ. അതുകൊണ്ടെന്താ എന്റെ പ്രഷർ കൂടി. പക്ഷേ അവർ തമ്മിൽ സംസാരിക്കുന്നതൊക്കെ ദേവയാനി കേൾക്കുന്നുണ്ട്. നമ്മൾ തമ്മിൽ ഈ സംസാരം ഉണ്ടായതുപോലും അവൾ വന്നതുകൊണ്ടാണ്. ഞാൻ വ്യക്തമായിട്ടും അവളോട് വിളിച്ചു പറഞ്ഞതാ വരരുത് വരരുത് എന്ന്. എന്നിട്ട് അവൾ കേട്ടോ നോക്ക്. പനി പറയാണ്, അങ്ങനെ കേൾക്കേണ്ട കാര്യമില്ല. അവളുടെ ചേച്ചിയുടെ ഫംഗ്ഷന് പിന്നെ അവൾ വരണ്ടേ? എടാ, എന്ത് ഫംഗ്ഷനാണെന്ന് പറഞ്ഞാലും നമ്മൾ തമ്മിലുള്ള ബന്ധം നന്നായി പോകാതരുത്. അവൾ കാരണമെന്ന് അവൾക്കറിയാം, അവളുടെ വീട്ടുകാർക്കും അറിയാം. അങ്ങനെയുള്ളപ്പോൾ അവൾ സ്വയം ഒഴിഞ്ഞു നിൽക്കണം. അല്ലെങ്കിൽ അവളുടെ അച്ഛനും അമ്മയും പറയണം അവൾ വരണ്ട എന്ന്. ഇത് മുഴുവനും അറിഞ്ഞു നിന്ന് കേട്ട ദേവയാനിക്ക് വിഷമവും ദേഷ്യവും വരികയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും സി you all.